Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആശാവർക്കർമാരുടെ സമരത്തിന് നേരെ നടന്ന പോലീസ് അതിക്രമത്തിൽ കൊടുങ്ങല്ലൂരിലും പ്രതിഷേധം. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൌസിലേക്ക് ആശാപ്രവർത്തകർ നടത്തിയ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി ഉപയോഗിക്കുകയും ആശാപ്രവർത്തകർക്ക് നേരെ അതിക്രമങ്ങൾ അഴിച്ചുവിടുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് കൊടുങ്ങല്ലൂരിൽ പ്രതിഷേധ യോഗവും പ്രകടനവും നടത്തി. മനുഷ്യാവകാശ പ്രവർത്തകനും ആശാ സമരസഹായ സമിതി ചെയർമാനുമായ എൻ ബി അജിതൻ അധ്യക്ഷനായി.
ജീവിത നിയമം എന്നതിനെ സംബന്ധിച്ച് സമരമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുക. സമരമിൽ സമരം ചെയ്യാതെ സമരം ചെയ്യാതെ ആർക്കും ഒരു കാര്യവും നേടിയെടുക്കാൻ കഴിയില്ല എന്നതും തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർ പഠിച്ച മഹത്തായ ഒരു പാഠമാണ്. അ- കേരളത്തിന്റെ ഏഹ്, ചരിത്രത്തിൽ ഇത് ഏഹ്, കണ്ടിട്ടില്ലാത്ത വിധം, നാളിതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ഏഹ്, ബഹുജനങ്ങളുടെ ഭാഗത്ത് നിന്ന്, സാംസ്കാരിക നായകന്മാരുടെ ഭാഗത്ത് നിന്ന്, മനുഷ്യാവകാശ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന്, പൗരാവകാശ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് നാനാവിധത്തിലുള്ള ഏഹ്, ബഹുജനങ്ങളുടെ പിന്തുണ ആർജിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ സമരം ഇത്രയും ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രതിഷേധ യോഗം ആശാവർക്കർ ഹസീന ഉദ്ഘാടനം ചെയ്തു. ആശാവർക്കർമാരായ ജിജി അമ്പിളി എന്നിവർ സമരാനുഭവങ്ങൾ പങ്കുവച്ചു. സമര സഹായ സമിതി general convener Neju Ismail, Nandagopal Vellathadi, Siraj Athani, V I Sivaraman, V K Ajayan, Vaiga എന്നിവർ സംസാരിച്ചു.